കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome back to IGNOU Focus three point oh. ഇന്ന് നമ്മൾ IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ബി എ സൈക്കോളജി സെക്കൻഡ് ഇയറിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന paper, that is B P C C one nought eight ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ P Y Q ultimate analysis നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു പേപ്പറിന്റെ, അതായത് Statistical Method for Psychological Research two എന്ന് പറയുന്ന സെക്കൻഡ് ഇയറിലെ സ്റ്റാറ്റിയുടെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞകാല വർഷങ്ങളിലൊക്കെ ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതുപോലെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഒന്നുകൂടെ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ട യൂണിറ്റ്സ് ഏതൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പൊ നമ്മുടെ learnwise app ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ തന്നെ അവൈലബിൾ ആവുന്നതാണ്. ഫൈനൽ ആയിട്ട് നിങ്ങൾക്ക് ഒന്നും കൂടെ അതൊന്ന് നോക്കി പോകാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഡോക്യുമെന്റിൽ സിലബസിനനുസരിച്ച്, അതായത് ബ്ലോക്ക്, യൂണിറ്റ്സ്, അതിന്റെ അണ്ടറിൽ വരുന്ന ടോപ്പിക്സിനനുസരിച്ച് എക്സാം റെലവൻസിന്റെ ബേസിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മാപ്പിംഗ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എക്സാം പാറ്റേൺ, സ്റ്റാറ്റിയുടെ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയായിരിക്കുമെന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ റിപ്പീറ്റഡ്ലി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതും block wise, unit wise and topic wise തന്നെ നമ്മൾ ഡീറ്റെയിലി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ലാസ്റ്റ് ഒരു ഫൈനലായിട്ട് നമുക്ക് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. That is December രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ഇക്ക് വരാൻ സാധ്യതയുള്ള തരത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ മോഡൽ ആൻസറും കൂടെ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ syllabus mapping by blocks, units and topics വെച്ച് നമുക്ക് നോക്കാം. അതായത് എക്സാം റെലവൻസിന്റെ ബേസിൽ. ഫസ്റ്റ് ബ്ലോക്ക് വരുന്നത് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇൻട്രൊഡക്ഷൻ എന്നുള്ളതാണ്. അപ്പൊ അതിൽ രണ്ട് യൂണിറ്റ് ആണ് കവർ ചെയ്ത് പോകുന്നത്. First unit is introduction to inferential statistics. അപ്പൊ നമുക്കതിൽ കവർ ചെയ്ത് പോകുന്ന കുറച്ച് ടോപ്പിക്സ് ഉണ്ട് അല്ലെ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ഉണ്ട്. That is concept and meaning of inferential stati, estimation, hypothesis testing, അതിൽ തന്നെ അതിന്റെ types, level of significance, errors, power of test, ഇതൊക്കെയാണ് ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്തത്.
അപ്പൊ വളരെ റെലവെന്റ് ആയിട്ടുള്ള, ഹൈലി റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്സ് ഒക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എല്ലാ എക്സാംസിലും ഒരുപാട് എക്സാംസിൽ കൺസിസ്റ്റന്റ്ലി അപ്പിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻസോട് കൂടെ തന്നെ, ഹൈ ഇമ്പോർട്ടൻസോട് കൂടെ തന്നെ ഈ ഒരു ഇൻട്രൊഡക്ഷൻ ടു ഇൻഫറൻഷ്യൽ സ്റ്റാറ്റി എന്ന് പറയുന്ന യൂണിറ്റിനെ നോക്കി കാണാം. ഓക്കെ, അപ്പൊ കൂടുതലായിട്ട് നമുക്ക് ഹൈപ്പോത്തിസിസ് ടെസ്റ്റിങ്ങും അതിന്റെ ഇറേഴ്സും ഒക്കെയാണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ unit parametric and non parametric stati. First ഇയറിൽ തന്നെ നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത്. അപ്പൊ നമ്മുടെ സ്റ്റാറ്റിയുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രണ്ട് ടോപ്പിക് ആണ് parametric and non parametric stati എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ topics, concepts, assumptions, applications and differences ആണ്. ഇതിലെ ഡിഫറൻസസിനെ നിങ്ങൾ ഒന്നുകൂടെ എടുത്ത് പഠിക്കുക, because ഏറ്റവും കൂടുതൽ ചോദിച്ച് കണ്ടിട്ടുള്ളത് ഈ ഒരു ക്വസ്റ്റ്യൻ ആണ്. That is what is the difference between parametric and non parametric stati എന്ന തരത്തിലാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെയും ഹൈ ഇമ്പോർട്ടൻസ് ലെവലോട് കൂടെ നോക്കിക്കാണുക. അപ്പൊ ഫസ്റ്റ് ബ്ലോക്ക് കഴിഞ്ഞു. ഇനി സെക്കൻഡ് ബ്ലോക്കിൽ ഒരു യൂണിറ്റ് ആണ് വരുന്നത്, പാരാമെട്രിക് സ്റ്റാറ്റിസ്റ്റിക്സ്. അതിൽ തന്നെ നമ്മൾ test of significance of difference between two means എന്നുള്ളതാണ് അല്ലെ പാരാമെട്രിക് സ്റ്റാറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതായത് നീഡ്, ഇമ്പോർട്ടൻസ്, മെത്തേഡ്സ്, അതായത് ഇൻഡിപെൻഡന്റ് ആൻഡ് കോറിലേറ്റഡ് മീൻസിന്റെ need, importance, methods, degree of freedom, errors in test, ഇതൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ കൂടുതലും കണ്ടിട്ടുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ടി ടെസ്റ്റും ഡിഗ്രി ഓഫ് ഫ്രീഡവും ഉണ്ടല്ലോ. ഡിഗ്രി ഓഫ് ഫ്രീഡത്തിലും ടി ടെസ്റ്റിലും എംഫസൈസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു യൂണിറ്റിൽ വരാൻ സാധ്യതയുള്ളത്. ഇനി യൂണിറ്റ് ഫോർ വരുമ്പോൾ test of significance of difference between more than two means ആണ് അല്ലേ? Test of significance of difference between more than two means എന്ന് പറയുമ്പോൾ അനോവയാണല്ലേ നമുക്ക് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടോപ്പിക് അനോവയാണ്. That is concept of variance, ANOVA, factorial design, ഇതൊക്കെയാണ് നമുക്ക് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക് അനോവയാണ്. നമുക്ക് വൺ വേയും ടു വേയും അനോവ ഉണ്ടെങ്കിലും വൺ വേ അനോവ തന്നെയാണ് നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാൻ സാധിക്കുന്നത്. വെരി ഹൈ ഇമ്പോർട്ടൻസ് ലെവൽ കൊടുത്തുകൊണ്ട് പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് അനോവ. അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നിങ്ങൾ പഠിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് പഠിച്ചു നോക്കുക. ഓക്കെ, ഇനി ബ്ലോക്ക് ത്രീയിൽ വരുമ്പോൾ ഒരു യൂണിറ്റ് ഫസ്റ്റ് വരുന്നത് കൈ സ്ക്വയർ ടെസ്റ്റ് ആണ്. യൂണിറ്റ് ഫൈവ് എന്ന് പറഞ്ഞാൽ കൈ സ്ക്വയർ ടെസ്റ്റ് ആണ്. ഒറ്റ ഒരു ടോപ്പിക് മാത്രമാണ് അല്ലെ, നോൺ പാരാമെട്രിക് സ്റ്റാറ്റി. നേരത്തെ നമ്മൾ പാരാമെട്രിക് നോക്കി, ഇനി നോൺ പാരാമെട്രിക് സ്റ്റാറ്റി എടുക്കുമ്പോൾ ആദ്യത്തേത് കൈ സ്ക്വയർ ടെസ്റ്റ് ആണ് വരുന്നത്. രണ്ടാമത്തെ യൂണിറ്റിൽ മാൻ വൈറ്റ്നി യു ടെസ്റ്റ്. ഓരോന്ന് മാത്രമേ പഠിക്കാനുള്ളൂ, പക്ഷേ രണ്ടും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ്. കൈ സ്ക്വയർ ടെസ്റ്റിന്റെ അതും നിങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിൽ പഠിക്കുക, അതായത് പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് പഠിക്കാം. ഓക്കെ, അപ്പൊ അതിൽ നമുക്ക് കൂടുതലും goodness of fit, independence, homogeneity, assumptions, properties ഒക്കെ ആണ് പഠിച്ചു പോകുന്നത്. അപ്പൊ എല്ലാ എക്സാംസിലും കണ്ടു വന്നിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് chi square. Okay, very high important level നിങ്ങൾ അതിന് കൊടുക്കുക. ഇനി യു ടെസ്റ്റ് ആണെങ്കിലും മാൻ വൈറ്റ്നി യു ടെസ്റ്റ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. കൈ സ്ക്വയർ ഒക്കെ ചെയ്യാൻ ഭയങ്കര രസമാണ് അല്ലേ? നമുക്ക് വളരെ ഒരു ഇഷ്ടത്തോടു കൂടെ ഇൻട്രസ്റ്റോട് കൂടെ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് കൈ സ്ക്വയർ എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ മാൻ വൈറ്റ്നിയും മാൻ വൈറ്റ്നിയും നിങ്ങൾ ചെയ്ത് തന്നെ പഠിച്ചെടുക്കുക. അതിലൂടെ നിങ്ങൾ അതിന്റെ കോൺസെപ്റ്റും അതുപോലെ അതിന്റെ ഇമ്പോർട്ടൻസും ഒക്കെ മനസ്സിലാക്കുക. ഇതിൽ നമ്മൾ concept computation of small, moderate and large samples ഒക്കെയാണ് പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതിനും നമ്മളൊരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം പഠിക്കാൻ. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ ഈ മൂന്ന് ബ്ലോക്കുകൾ വരെ എല്ലാത്തിനും ഒരു ലോ ഇമ്പോർട്ടൻസോ മോഡറേറ്റ് ഇമ്പോർട്ടൻസോ നമ്മൾ കണ്ടിട്ടില്ല. ഹൈ അല്ലെങ്കിൽ വെരി ഹൈ എന്ന തരത്തിലാണ് കണ്ടത്. അപ്പോൾ സ്റ്റാറ്റിയുടെ എല്ലാ ടോപ്പിക്സിനും അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്ത യൂണിറ്റ് ആണ് യൂണിറ്റ് സെവനിൽ വരുന്നത് മീഡിയൻ ടെസ്റ്റ് ആണ്. Computation for one sample and two independent samples. അതായത് എന്താ പറയാ, കമ്പ്യൂട്ടേഷൻ എക്സാമ്പിൾസ് ഒക്കെ അല്ലെ, എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിച്ചിട്ടുള്ളത്. അത് അധികം അധികം അങ്ങോട്ട് കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മോഡറേറ്റ് ഫ്രീക്വൻസി ആണ് വരുന്നത്. യൂണിറ്റ് സിക്സ് വരെ ഹൈ ഫ്രീക്വൻസി ആണെങ്കിൽ യൂണിറ്റ് സെവൻ ഒരു മീഡിയം ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത യൂണിറ്റ് എയ്റ്റ് ക്രുസ്കൽ വാലിസ് അനോവയാണ്. Comparison with ANOVA, computation for different sample sizes, ഇതൊക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതും ഫ്രീക്വന്റ്ലി ഫീച്ചർ ചെയ്തിരിക്കുന്നതാണ്. കൂടുതൽ കമ്പ്യൂട്ടേഷണൽ സ്റ്റെപ്സ് വെച്ചിട്ട് തന്നെ ഫീച്ചർ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് ക്രുസ്കൽ വാലിസ് അനോവ എന്ന് പറയുന്ന യൂണിറ്റ്. ഓക്കെ, ഹൈ ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു യൂണിറ്റിന് കൊടുക്കുന്നത്. ഈ ഫോർത്ത് ബ്ലോക്കിൽ വരുമ്പോൾ ആദ്യത്തെ ഒരു യൂണിറ്റ് ആണ് ടെൻത്ത് യൂണിറ്റ് വരുന്നത് introduction to S P S S ആണ്. അപ്പൊ ഇതിൽ കൂടുതൽ നമ്മൾ എസ് പി എസ് എസ് ആണ് അല്ലെ ഈ ഒരു ബ്ലോക്കിൽ പഠിച്ചിട്ടുള്ളത്. അതായത് statistical package for social sciences. ഇന്നത്തെ കാലത്ത് നമ്മൾ യൂസ് ഒരു റിസർച്ചിനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എസ് പി എസ് എസ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിനെ ആയിരിക്കും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവുക അല്ലെ. അപ്പൊ അതിനെ വളരെ ഡീറ്റെയിൽസ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക, വളരെ വ്യക്തമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ് സൈക്കോളജി പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ എസ് പി എസ് എസിന് നല്ലൊരു എന്താ പറയുക അണ്ടർസ്റ്റാൻഡിങ് ലെവലിൽ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. എക്സാമിന്റെ ലെവലിൽ പൊതുവേ നമുക്ക് ഒരു മീഡിയം ഇമ്പോർട്ടൻസ് ആണ് കാണാറുള്ളത്. അതേപോലെ S P S S use ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടേഷന് അധികം ഒന്നും എക്സാമിന് ചോദിച്ച് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. നിങ്ങളതിന് ലോ ഇമ്പോർട്ടൻസ് ആണ് വരുന്നത്, എങ്കിലും ഒന്ന് വായിച്ച് മനസ്സിലാക്കി വെച്ച് പോകും. ഓക്കെ, അപ്പൊ അതിലെ ബേസിക്സ്, ഡാറ്റ എൻട്രി, അതുപോലെ മെനു നേവിഗേഷൻ, ഗ്രാഫ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അല്ലെ പഠിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് പോവുക. ഓക്കെ, യൂണിറ്റ് ട്വൽത്തിലെ computation of parametric and non parametric stat using S P S S ആണ്. അതായത് കൈ സ്ക്വയറും ടി ടെസ്റ്റും അനോവയും മാൻ വൈറ്റ്നിയും അങ്ങനെ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും എസ് പി എസ് എസ് വെച്ചിട്ട് എങ്ങനെയാണ് പഠിക്കുക അല്ലെങ്കിൽ ചെയ്യുക എന്നുള്ളതാണ് ട്വൽത്ത് യൂണിറ്റ് ലാസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. അതിനും ഒരു മോഡറേറ്റ് ഇമ്പോർട്ടൻസ് മാത്രമേ ഉള്ളൂ. എങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്, ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ട്വൽവ് യൂണിറ്റുകളിൽ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് മുതൽ ഉള്ള യൂണിറ്റുകൾക്കാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കുറവ് വരുന്നത്. ബാക്കി എല്ലാത്തിനും ഹൈ അല്ലെങ്കിൽ വെരി ഹൈ എന്നുള്ളതാണ്. ലോ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരേ ഒരു യൂണിറ്റേ നമുക്ക് വന്നിട്ടുള്ളൂ, ലെവൻത്ത് യൂണിറ്റ് ആണ് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റി എന്ന് പറയുന്ന യൂണിറ്റ്. ഓക്കെ, ബാക്കി എല്ലാത്തിനും ഹൈ അല്ലെങ്കിൽ മീഡിയം എന്നുള്ള തരത്തിൽ തന്നെയാണ് നമുക്ക് ഇമ്പോർട്ടൻസ് കാണുന്നത്. അപ്പൊ ഇതിനനുസരിച്ച് വേണം നിങ്ങളുടെ ഒരു എക്സാം പ്രിപ്പറേഷൻ പോകാനായിട്ട്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള അനോവക്കും കൈ സ്ക്വയറിനും ഒക്കെ കുറച്ചും കൂടെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. അതുപോലെ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ്, ക്രിട്ടിക്കൽ, അങ്ങനെയൊക്കെയുള്ള ഒരു പിന്നെ കുറച്ച് ടോപ്പിക്സ് ഉണ്ട് അല്ലെ, അതിനൊക്കെ ഒരു പ്രയോറിറ്റി കൂടുതൽ കൊടുത്തിട്ട് കുറച്ചുകൂടെ ടൈം ലാസ്റ്റ് ടൈമിലുള്ള ഒരു പ്രിപ്പറേഷനിലൊക്കെ ഒന്നുകൂടെ ഒരു ടൈം സ്പെൻഡ് ചെയ്തിട്ട് അത് നമ്മൾ മറന്നു പോയിട്ടില്ല അല്ലെങ്കിൽ നമുക്കൊരു ഡൗട്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ പോകാൻ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഒരു എക്സാം പാറ്റേണിന്റെ അനാലിസിസ് നോക്കാം. ക്വസ്റ്റ്യൻ ഫോർമാറ്റ് സാധാരണ നമ്മൾ കാണാറുള്ളത് പോലെ തന്നെയാണ്. എസ് എ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിൽ ഒരു ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. കൂടുതലായിട്ടും തിയോറിറ്റിക്കൽ കോൺസെപ്റ്റ് ആണ് ചോദിക്കുന്നത് അല്ലെ. അത് എന്താണ് ഇൻഫറൻഷ്യൽ സ്റ്റാറ്റി, ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് എന്താണ്, അല്ലെങ്കിൽ difference between parametric and non parametric, ഇന്ന് ഇങ്ങനെയുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Explain the concept and meaning of inferential stati, describe hypothesis testing in inferential stati. മറ്റൊന്ന് differentiate between parametric and non parametric statistics. അത് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ ഈ ക്വസ്റ്റ്യൻസിനെ നോക്കി കാണാം, എങ്ങനെയായിരിക്കണം അതിനൊക്കെ ഉത്തരങ്ങൾ എഴുതേണ്ടത് എന്നുള്ളതിനൊരു ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കണം. ഓക്കെ, അപ്പോ സെക്ഷൻ എയിൽ അല്ലെ, ആദ്യത്തെ സെക്ഷനിൽ കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഈ എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ. ഇനി അടുത്ത് നമുക്ക് വരാൻ ചാൻസ് ഉള്ള വരുന്നതാണ് സാധാരണ ഷോർട്ട് നോട്ട്സ്. അതിലും ഡിസ്ക്രിപ്ഷൻസ് തന്നെയാണ് വരുന്നത്. ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ ആയിട്ട് വൺ ഫിഫ്റ്റി വേർഡ്സിലൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇപ്പോൾ write short notes on degree of freedom, അല്ലെങ്കിൽ describe the uses of statistical software like S P S S, ഈ തരത്തിലൊക്കെയുള്ള ഷോർട്ട് നോട്ട്സ് ആയിരിക്കും ചോദിക്കാൻ സാധ്യതയുള്ളത്. സെക്ഷൻ ബിയിലാണ് കൂടുതലും കാണുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് കമ്പ്യൂട്ടേഷണൽ പ്രോബ്ലം ആണ്. ഒരു പക്ഷേ നമുക്ക് സ്റ്റാറ്റിയുടെ ഒരു പ്ലസ് പോയിന്റ് തന്നെ ഇതാണ് അല്ലെ, കമ്പ്യൂട്ടേഷൻ വരുന്നതാണ്. നമുക്ക് ഒരു മാർക്ക് പോലും മിസ്സായി പോവാതെ ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ആണ് കമ്പ്യൂട്ടേഷണൽ പ്രോബ്ലംസ് വരുന്ന ഒരു ക്വസ്റ്റ്യൻസ് അല്ലെ. അപ്പൊ അതിൽ നമുക്ക് പ്രാക്ടിക്കൽ കമ്പ്യൂട്ടേഷൻ ആണ് വരുന്നത്. ANOVA, chi square, Mann Whitney ഇതുപോലെയുള്ളതൊക്കെയാണ് വരുന്നത്. Okay, like compute one way ANOVA for the following data, compute chi square for the given contingency table, ഈ തരത്തിലൊക്കെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് രണ്ടിലും സെക്ഷൻ എയിലും ബിയിലും വരാം ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. പിന്നെ നമുക്ക് പ്രൊസീജിയറൽ ഓർ അൽഗരിതമിക് ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അതായത് require students to outline steps for statistical computation or analysis അല്ലെ, Kruskal Wallis or median test അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ വന്നിട്ട്, അല്ലെങ്കിൽ അനോവയുടെ ടെസ്റ്റുകൾ, അതിന്റെയൊക്കെ കമ്പ്യൂട്ടേഷണൽ സ്റ്റെപ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ തരത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് സ്റ്റാറ്റിയിൽ വരാൻ chance. Okay, like explain the steps in the computation of Kruskal Wallis ANOVA, describe the procedure for computing bivariate correlation using S P S S. Okay, അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. മോഡറേറ്റ്ലി ആണ് എങ്കിലും മനസ്സിലാക്കി വെക്കുക. നേരത്തെ എസ് പി എസ് എസിന്റെ കാര്യം പറഞ്ഞതുപോലെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി block and unit coverage trends നമുക്കൊന്ന് നോക്കാം. ട്വന്റി ട്വന്റി വൺ തൊട്ട് ട്വന്റി ട്വന്റി ഫോർ വരെയുള്ള എക്സാം പാറ്റേൺ എക്സാം ക്വസ്റ്റ്യൻസിലാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ റിക്കറിംഗ് ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് വന്നാൽ ബ്ലോക്ക് വണ്ണിലെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതായത് focuses on hypothesis testing, estimation and statistical errors അല്ലെ. അങ്ങനെയുള്ള എസ്സേ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ ഷോർട്ട് നോട്ട്സും രണ്ടും വരാൻ ചാൻസ് ഉള്ളതാണ് ബ്ലോക്ക് വണ്ണിലെ ഇൻഫറൻഷ്യൽ സ്റ്റാറ്റി എന്ന് പറയുന്ന യൂണിറ്റ്. ഇനി ബ്ലോക്ക് ടു വെക്കും വരുമ്പോൾ പാരാമെട്രിക് സ്റ്റാറ്റി ആണ്, dominates the computational section especially with ANOVA and T test. ANOVA നിർബന്ധമായിട്ടും പഠിക്കുക, ഒരു വിധത്തിലും നിങ്ങൾ അത് സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ ഡിഗ്രി ഓഫ് ഫ്രീഡവും അതുപോലെ ഫാക്ടോറിയൽ ഡിസൈൻസും ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെയധികം കണ്ടിട്ടുണ്ട്. ഈ ബ്ലോക്ക് ത്രീ വരുമ്പോൾ നോൺ പാരാമെട്രിക് സ്ട്രാറ്റജി ആണ്. അപ്പൊ അതിൽ കൈ സ്ക്വയറും മാൻ വൈറ്റ്നി യു ടെസ്റ്റിന്റെയും കമ്പ്യൂട്ടേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. ബ്ലോക്ക് ഫോറിൽ വരുമ്പോൾ എസ് പി എസ് എസ് ആണ്, അതിൽ ക്വസ്റ്റ്യൻ ഓഫൺ ടെസ്റ്റ്. ഇനി നമുക്ക് പാറ്റേൺസ് ആൻഡ് ഷിഫ്റ്റ്സ് നോക്കാം. അപ്പൊ increased focus on computational problems ആണ് അല്ലെ. അതായത് അനോവ, കൈ സ്ക്വയർ ഒക്കെ പോലെയുള്ള ആപ്ലിക്കേഷൻ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കൂടുതലായിട്ടും ചാൻസ് ഉണ്ട്. അതുപോലെ എസ് പി എസ് എസിന്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതുപോലെ എസ് പി എസ് എസിന്റെ ഇമ്പോർട്ടൻസ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് അല്ലെ. ഇത് ആരും അങ്ങനെ കുറെ നേരം കഷ്ടപ്പെട്ട് ബുക്കിൽ എഴുതി എഴുതി പ്രിപ്പയർ ചെയ്യാനൊന്നും ഇരിക്കത്തില്ല. കൂടുതലും നമ്മൾ ഈ S P S S software use ചെയ്തിട്ടായിരിക്കും ഇന്നത്തെ മിക്കവാറും എല്ലാ റിസർച്ചേഴ്സും ചെയ്യുന്നുണ്ടാവും, അത് വെച്ചിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ക്വസ്റ്റ്യൻസ് അധികം മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടില്ലെങ്കിലും ഇനിയും നമുക്കത് പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, പിന്നെ നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ട്രെൻഡ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
ബ്ലോക്ക് വണ്ണിലെ ഇൻഫറൻഷ്യൽ ആണ്. അപ്പോൾ അത് യൂണിറ്റ് കവർ ചെയ്യുന്നത് ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങും എസ്റ്റിമേഷനും ഉണ്ട്. അപ്പോൾ twelve to sorry ten to twelve marks വരെ വരാൻ ചാൻസ് ഉണ്ട്. ക്വസ്റ്റ്യൻ ടൈപ്പ് സാധാരണ എസ്സേസും ഷോർട്ട് നോട്ട്സും ആണ് വരുന്നത്. ബ്ലോക്ക് ടു പാരാമെട്രിക് എടുക്കുമ്പോൾ അനോവയും ടി ടെസ്റ്റും ആണ്. ഫിഫ്റ്റീൻ ടു ട്വന്റി മാർക്സ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. കമ്പ്യൂട്ടേഷനിലും പ്രൊസീജിയറിലുമാണ് സാധാരണ വരുന്നത്. ഇനി ബ്ലോക്ക് ത്രീയിലെ നോൺ പാരാമെട്രിക് എടുക്കുമ്പോൾ കൈ സ്ക്വയറും മാൻ വൈറ്റ്നി യു ടെസ്റ്റും ആണ് വരുന്നത്. ടെൻ ടു ഫിഫ്റ്റീൻ വരെ നമുക്ക് ചാൻസസ് ഉണ്ട്. കമ്പ്യൂട്ടേഷനിലും അതുപോലെ എസ്സേസും ആണ് ഇതിൽ വരാൻ സാധ്യതയുള്ളത്. ഇനി നാലാമത്തെ എസ് പി എസ് എസിലെ ഡേറ്റ അനാലിസിസും വിഷ്വൽ വിഷ്വലൈസേഷനും ആണ് നമ്മൾ പഠിച്ചത്. അതിൽ ഫൈവ് ടു എയ്റ്റ് ആണ് സാധാരണ വരാൻ, ഷോർട്ട് നോട്ട്സ് എന്നുള്ള തരത്തിലോ അല്ലെങ്കിൽ പ്രൊസീജിയറിലോ വരാം. ഷോർട്ട് നോട്ട്സ് ആണ് കൂടുതലായിട്ടും കാണുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഏകദേശം ഈ ഒരു തരത്തിലാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോകുന്നത്. ബ്ലോക്ക് ഫോറിനാണ് കൂട്ടത്തിൽ കുറവ്. നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ബ്ലോക്ക് ടു പാരാമെട്രിക് എന്നാണ് കേട്ടോ. ഓക്കെ, ഇനി ഇനി കീ ടേക്ക് അവേസ് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഒരു ഇത്രയും നേരം പറഞ്ഞതിൽ വെച്ചിട്ടൊരു ഫോക്കസ് ഏരിയാസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? ബ്ലോക്ക് ടു ത്രീ അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഹൈ ഏറ്റവും വെരി വെരി ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതിൽ തന്നെ അനോവ, കൈ സ്ക്വയർ ഒക്കെ പോലെയുള്ള ടോപ്പിക്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓക്കെ, അപ്പൊ കമ്പ്യൂട്ടേഷണൽ സ്കിൽസിനെ ഒന്നും കൂടെ എഫക്റ്റീവ്ലി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് ചെയ്ത് പഠിക്കുക, ഹാൻഡിൽ ചെയ്തിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ S P S S like ടോപ്പിക്സിനെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കണ്ടിട്ടില്ലെങ്കിൽ പോലും ഇനി അങ്ങോട്ട് വരാൻ ചാൻസ് ഉള്ളതാണ്. കാരണം അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഡേ ബൈ ഡേ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള എമേർജിംഗ് ടോപ്പിക്സിന് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് എങ്ങനെയൊക്കെയാന്നുള്ളത് നോക്കാം. അപ്പൊ ഫസ്റ്റത്തെ യൂണിറ്റിൽ ഇൻട്രൊഡക്ഷൻ ടു ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിയിൽ റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് വരുന്നത് explain the concept and meaning of inferential statistics, describe hypothesis testing in inferential statistics. Five times ആണ് ആ ക്വസ്റ്റ്യൻസ് സെയിം ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. രണ്ടാമത്തത് describe the types of hypothesis and errors in hypothesis testing. Okay, three times ആണ്. അപ്പൊ ഒരു എയ്റ്റ് ടു ടെൻ മാർക്സ് വരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇത്. ഓക്കെ, ഇനി യൂണിറ്റ് ടൂവില് പാരാമെട്രിക് ആൻഡ് നോൺ പാരാമെട്രിക് സ്റ്റാറ്റിയിൽ റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് differentiate between parametric and non parametric statistics times six times ചോദിച്ചിട്ടുണ്ട്. Describe the assumptions of parametric and non parametric statistics four ടൈംസും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സിക്സ് ടു എയ്റ്റ് വരെയൊക്കെ ക്വസ്റ്റ്യൻസിൽ നമുക്കിത് മാർക്ക് പ്രതീക്ഷിക്കാം. യൂണിറ്റ് ത്രീ എടുക്കുമ്പോൾ test of significance between two means ആണ് വരുന്നത്. അതിൽ questions describe the significance of difference between means and its application, explain the concept of degrees of degree of freedom and errors in testing. Four and three respectively ആണ് വന്നിട്ടുള്ളത് ഫ്രീക്വൻസി. ഇനി mark allocation usually eight to ten ആണ് കൊടുക്കാറ്. ഇനി യൂണിറ്റ് ഫോർ എടുക്കുമ്പോൾ test of significance between more than two മീൻസിലെ ANOVA അല്ലെ, കമ്പ്യൂട്ടേഷൻ ക്വസ്റ്റ്യൻ ആണ്. Compute one way ANOVA for the given data. അതുപോലെ explain factorial design with examples. അപ്പോൾ അനോവയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഇനി യൂണിറ്റ് ഫൈവ് എടുക്കുമ്പോൾ കൈ സ്ക്വയർ ആണ്. Compute the chi square test for given data and interpret the result.
സിക്സ് ടൈംസ് വന്നിട്ടുണ്ട്. അതുപോലെ discuss the assumptions and application of chi square test, അത് ത്രീ ടൈംസും വന്നിട്ടുണ്ട്. ഇനി അടുത്തത് മാൻ വൈറ്റ്നി യു ടെസ്റ്റ് എന്നുള്ള യൂണിറ്റ് ആണ്. അതിലും compute Mann Whitney U test for the following data സാധാരണ ചോദിക്കുന്ന പ്രോബ്ലം ആയിട്ടാണ് ഫോർ ടൈംസ് ആണത് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ടെൻത്ത് യൂണിറ്റ് ആണ് introduction to S P S S. അതിൽ വന്ന question explain the steps to compute mean and standard deviation using S P S S. Okay, ഈ തരത്തിലാണ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ഇത്ര യൂണിറ്റുകളാണ് ഇത്രയും ഒരു ടൈമിൽ റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഹൈ ഫ്രീക്വൻസി ഏരിയാസ് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഹൈ ഫ്രീക്വൻസി ഏരിയാസ് ആണ്. ഒന്ന് computational topics like ANOVA, chi square, Mann Whitney, ഇങ്ങനെയുള്ള ടോപ്പിക്സിനൊക്കെ പ്രയോറിറ്റി കൊടുക്കുക. അത് നമുക്ക് മാർക്ക് കിട്ടും, നല്ല മാർക്ക് അവർ തരുന്നതുമാണ്, നമുക്ക് എവിടെയും മിസ്സായി പോവാതെ അല്ലെ. ഒരു എസ്സേ എടുക്കുന്ന എഴുതുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ തന്നാൽ മതി മാർക്ക് അല്ലെ. പക്ഷേ പ്രോബ്ലം അങ്ങനെയല്ല, നമ്മുടെ എഴുതിയ കാര്യങ്ങൾ സ്റ്റെപ്സും ആൻസറും കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഫുൾ മാർക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രോബ്ലംസിനെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കുക. ഓക്കെ, അതുപോലെ തിയോറിറ്റിക്കൽ ഫൗണ്ടേഷൻ നമുക്ക് ഉണ്ടായിരിക്കണം. ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് എങ്ങനെയാണ്, ഇറേഴ്സ് ഇൻ ടെസ്റ്റിംഗ്, അതുപോലെ difference between parametry and non parametry, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഉണ്ടായിരിക്കണം. അതൊരു ഫൗണ്ടേഷൻ ആണ് അല്ലെ, സ്റ്റാറ്റിയുടെ ഒരു ഫൗണ്ടേഷൻ ആണ്. ഇനി അടുത്തത് എസ് പി എസ് എസ് അല്ലെ, S P S S for bonus mark. അത് നമ്മളൊരു ബോണസ് മാർക്കിന് വേണ്ടി മാത്രമല്ല, എക്സാമിന് വേണ്ടി നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ അതൊരു ബോണസ് മാർക്കാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എസ് പി എസ് എസ് നമ്മുടെ മുന്നോട്ട് പോകും തോറും, സൈക്കോളജിയായിട്ട് മുന്നോട്ട് പോകും തോറും റിസർച്ചിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് എസ് പി എസ് എസ്. അപ്പൊ അതിനെ പറ്റിയിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു അമ്പ്യൂ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു mean, standard deviation, chi square ഒക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അത് എസ് പി എസ് എസിലൂടെ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഒരു പാറ്റേണിനെ പറ്റിയിട്ടും നിങ്ങൾക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. ബ്ലോക്ക് ടൂവും ത്രീയും ആണ് ക്രിട്ടിക്കൽ ആയിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ ഉള്ളത് ഒരു exam ready for common topics എന്നാണ് അല്ലെ. Recurring topics like hypothesis testing, ANOVA, chi square, ഇതിനൊക്കെ വീണ്ടും വീണ്ടും നിങ്ങൾ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇനി probably topic probability and prediction analysis നോക്കാം. പ്രോബബിലിറ്റി റേറ്റിംഗും അതിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷനും ഒക്കെയാണ്. യൂണിറ്റ് വണ്ണിൽ ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗിന്റെ പ്രോബബിലിറ്റി ഹൈ ആണ് അല്ലെ, റിക്കറിംഗ് ക്വസ്റ്റ്യൻസ് ആണ്, ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി parametric and non parametric, parametric versus non parametric ആണ്. അപ്പൊ അതിൽ assumption of parametric or non parametric എന്ന് പറയുന്നതും ഹൈ പ്രോബബിലിറ്റി ആണുള്ളത്. പിന്നെ യൂണിറ്റ് ത്രീയില് ഡിഗ്രി ഓഫ് ഫ്രീഡത്തിന് ഒരു മീഡിയം പ്രോബബിലിറ്റി ആണ്, അനോവക്ക് വെരി ഹൈ ആണ് പ്രോബബിലിറ്റി വരുന്നത്. പിന്നെ കൈ സ്ക്വയറിനും അതേപോലെ ഹൈ ആണ്. പിന്നെ മാൻ വൈറ്റ്നി യു ടെസ്റ്റിനും ഹൈ ആണ്. ക്രുസ്കൽ വാലിസ് അനോവക്ക് മീഡിയം പ്രോബബിലിറ്റി ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ എസ് പി എസ് എസിന് ഒരു ലോ പ്രോബബിലിറ്റി ആണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഷോർട്ട് ആൻസർ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പാകത്തിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഒരു സ്റ്റഡി പ്രയോറിറ്റി ലിസ്റ്റ് കൊടുക്കാം. ഒരു ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ടുള്ള ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ് അല്ലെ, യൂണിറ്റ് വണ്ണിലുള്ള ഹൈപ്പോത്തിസിസ് ടെസ്റ്റിംഗ്, അതുപോലെ assumption of parametric or non parametric എന്ന് പറയുന്ന യൂണിറ്റ് ടൂവിൽ വരുന്നത്, അതുപോലെ യൂണിറ്റ് ഫോറിലുള്ള വൺ വേ അനോവ, പിന്നെ കൈ സ്ക്വയർ, അതുപോലെ മാൻ വൈറ്റ്നി യു ടെസ്റ്റ്, ഇത്രയും ടോപ്പിക്സിന് നിങ്ങൾ ഹൈ പ്രോബബിലിറ്റി കൊടുക്കുക. ഇനി മീഡിയം പ്രോബബിലിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് ആണ് ഡിഗ്രി ഓഫ് ഫ്രീഡം, അതുപോലെ Kruskal Wallis ANOVA. Low probability S P S എസിന്റെ ബേസിക്സിനാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കറിയാവുന്നതുപോലെ ഒരു high yield areas like ANOVA, chi സ്ക്വയറിനൊക്കെ priority കൂടുതൽ കൊടുക്കുക. അതുപോലെ മീഡിയം ടോപ്പിക്സിന് ഒരിക്കലും നിങ്ങൾ നെഗ്ലക്ട് ചെയ്യരുത്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അത് ഒരിക്കലും ചോദിക്കില്ല എന്നല്ല നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ചോദിക്കാൻ ചാൻസ് എന്താ പറയാ, ഈ അനോവേനെയും കൈ സ്ക്വയറിനെയൊക്കെ സംബന്ധിച്ച് അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അത് ഒരിക്കലും ഒഴിവാക്കരുത്. ഓക്കെ, അതുപോലെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്സിനെയും നേരത്തെ പറഞ്ഞ പോലെ ഒരു ബോണസ് മാർക്കിന്റെ പേരിലെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, ഇനി നമുക്കൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. അതായത് കമ്മിങ് ഡിസംബർ എക്സാമിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള തരത്തിലൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കറിയാവുന്നതുപോലെ മാക്സിമം മാർക്സ് മാർക്സ് വരുന്നത് ഫിഫ്റ്റി ആണ്. ടൈം നമുക്ക് തന്നിട്ടുള്ളത് ടു അവേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ട് അല്ലെ, ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പറ്റി പരിചയമുണ്ട്. എട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ടോട്ടൽ. അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസിനെ നമ്മൾ അറ്റൻഡ് ചെയ്യണം. ത്രീ ഹൺഡ്രഡ് വേർഡ്സ് ആണ് ഓരോ എസ് എ ക്വസ്റ്റ്യൻസിനൊക്കെ വരുന്നത്. ഓക്കെ, രണ്ട് പാർട്ടായിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. സെക്ഷൻ എ ബി രണ്ടിലും നാല് നാല് എന്നുള്ള തരത്തിലാണ്. Minimum two from any section എന്നുള്ള തരത്തിലാണ് അല്ലെങ്കിൽ ഈച്ച് സെക്ഷൻ എന്നുള്ള തരത്തിലാണ് നമ്മൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യേണ്ടത്. First question, explain the concept and importance of inferential study in psychological research. Discuss the role of hypothesis testing with examples. ten marks. Second one, differentiate between parametric and non-parametric statistics. Provide examples of when each type is used in psychological studies. പാരാമെട്രിയും non പാരാമെട്രിയും തമ്മിലുള്ള ഡിഫറൻഷിയേഷൻ ആണ്. അതുപോലെ എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് നിങ്ങൾ വ്യക്തമായി വായിച്ചു നോക്കണം ഒരു ആൻസർ എഴുതുന്നതിന്റെ മുന്നേ. ഓക്കെ, മൂന്നാമത്തത് compute one way ANOVA for the following data and interpret the result. Okay, അപ്പോൾ മൂന്ന് ഗ്രൂപ്പുകളുടെ ഡേറ്റ തന്നിട്ടുണ്ട്, അത് വെച്ച് അനോവ ആണ് ചോദിച്ചിട്ടുള്ളത്. നാലാമത്തത് explain factorial design in experimental psychology with suitable examples and its advantage over one way. അതും പത്ത് മാർക്കാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി അഞ്ചാമത്തത് compute chi square for the following data. അതിൽ നമ്മൾ കൈ സ്ക്വയറിന്റെ ടേബിൾ അവർ തന്നിട്ടുണ്ട്, പത്ത് മാർക്ക് തന്നെയാണ് വരുന്നത്. Sixth one, perform the Mann-Whitney U test for the following data and explain its application in comparing two independent groups. രണ്ട് ഗ്രൂപ്പ് തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് മാൻ വൈറ്റ്നി യു ടെസ്റ്റിന്റെ ഒരു സ്റ്റെപ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. Seventh one, describe the steps in computing the Kruskal-Wallis ANOVA, compare it with one-way ANOVA and highlight situations where it, be, it is preferred. ഇപ്പൊ ക്രുസ്കൽ വാലിസിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സ്റ്റെപ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ അനോവയായിട്ട് വൺ വേ അനോവയായിട്ട് അതിനെ കമ്പയറും ചെയ്യണം. The last one, explain the process of computing descriptive statistics using S P S S. Highlight its importance in data analysis with examples. Okay. അപ്പം ഇത്തരത്തിലാണ് നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഈ ഒരു പ്രാവശ്യം, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലില് വരാൻ ചാൻസ് ഉള്ള തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഓരോ ക്വസ്റ്റ്യനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിന്റെ ആൻസർ ഒക്കെ നമ്മുടെ ആപ്പിൽ, learnwise ആപ്പിൽ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾ അതുകൂടെ നോക്കുക. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് വെച്ചിട്ട് ഹൈ ഇമ്പോർട്ടൻസും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഏരിയാസും ഒക്കെ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ഫൈനൽ ടച്ച് എന്ന തരത്തിൽ ഒന്നുകൂടെ ഉറപ്പ് വരുത്തുക, ഒന്നും വിട്ടുപോയിട്ടില്ല അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ബാക്കിയില്ല എന്നൊക്കെ തരത്തിൽ നിങ്ങൾ ഒന്നുകൂടെ ഉറപ്പ് വരുത്തുക. അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാം എഴുതട്ടെ, എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. സ്റ്റാറ്റിനെ ഒരിക്കലും ഒരു ഭയങ്കര കണക്ക് മാത്സ് എന്ന തരത്തിലൊന്നും കാണേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾ ഫസ്റ്റ് ഇയറിന്റെ എക്സാം എഴുതിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അതേപോലെ തന്നെ സെക്കൻഡ് ഇയറിലെ എക്സാമിനെയും നിങ്ങൾ സമീപിക്കുക, നല്ല രീതിയിൽ കോൺഫിഡൻസോട് കൂടെ എക്സാം എഴുതുക. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.